ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കൈലാസം വീട്ടിൽ നിന്നും എല്ലാവരും സ്വർണ്ണക്കടയിൽ പോയി സ്വർണമൊക്കെ സെലക്ട് ചെയ്യുകയാണ്. ആ സമയത്ത് മഹിയാണെങ്കിൽ ഗംഗയോടും പറയുന്നുണ്ട്, നിനക്ക് എന്താണോ ഇഷ്ടമുള്ളത് അതൊക്കെ സെലക്ട് ചെയ്യാനെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ ഒരു മാല എടുത്തിട്ട് ഗംഗയോട് ഇത് ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കണ്ടിട്ടാണെങ്കിൽ ഹൈമാവതി പറയുന്നുണ്ട്, ഒരു മാല എടുത്തോളാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ വലിയ കട്ടിയുള്ളതാണല്ലോ എടുക്കുന്നതെന്നൊക്കെ. മഹി അപ്പോൾ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് എന്ത് ഇഷ്ടപ്പെട്ടാലും എടുത്തോളാൻ എന്നൊക്കെ. ശ്രേയ മഹിയോട് ചോദിക്കുന്നുണ്ട്, മഹിയേട്ടൻ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ആഭരണം എനിക്ക് എടുത്തു തരാനെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ ഇഷ്ടത്തിന് നീ സെലക്ട് ചെയ്താൽ മതിയെന്ന്. മാളു അപ്പോൾ പറയുന്നുണ്ട്, എന്തിനാണ് വെറുതെ അച്ഛനെ നിർബന്ധിക്കുന്നതെന്നൊക്കെ. അതേസമയം മഹിയാണെങ്കിൽ പെട്ടെന്നൊരു മാല എടുക്കുന്നുണ്ട്. ആ മാല എടുത്തുകൊണ്ട് പോയി ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഗംഗയോട് പറയുന്നുണ്ട്, ഈ മാല നിനക്ക് ചേരും, നീ എടുത്തോളാം എന്ന് പറയുന്നു. ഗംഗ അപ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് ഇത്രയും വലിയ മാലയൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ ഗംഗയുടെ കഴുത്തിൽ വെച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നന്നായിട്ടുണ്ട്, നീ ഇതെടുത്തോളാം എന്ന് പറയുന്നു. മാളുവിനും അത് കാണുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. മാളുവും പറയുന്നുണ്ട് മാല നന്നായിട്ടുണ്ടെന്നൊക്കെ. അതേസമയം ശ്രേയയ്ക്കും ശ്രേയയുടെ അമ്മയ്ക്കും ദേവയാനിയമ്മയ്ക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ശ്രേയയാണെങ്കിൽ അമ്മയോട് പറയുന്നുണ്ട്, മഹിയേട്ടൻ കാണിക്കുന്നത് കണ്ടോന്നൊക്കെ. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, തൽക്കാലത്തേക്ക് മൈൻഡ് ചെയ്യേണ്ട, വിവാഹം കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നടക്കത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. മഹി മാലയൊക്കെ വെച്ച് നോക്കിയതിന് ശേഷം ഗംഗയുടെ കയ്യിലേക്ക് ആ മാല കൊടുക്കുന്നുണ്ട്. ഇത് നീ എടുത്തോളാൻ എന്ന് പറയുന്നു. പിന്നീട് വീട്ടിൽ ചെന്നിട്ട് ഗംഗയാണെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, മഹിയേട്ടന്റെ വിവാഹം നടക്കാൻ പോവുകയാണ്. ശ്രേയയാണെങ്കിൽ ഗൗരി ചേച്ചിയെ പോലെ മഹിയേട്ടനെ സ്നേഹിക്കണേ, മാളൂനെ നോക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നു. മഹിയേട്ടൻ സന്തോഷത്തോടെ ജീവിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. അതേസമയം മഹിയാണെങ്കിൽ ഗംഗയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഗംഗയ്ക്ക് ഒരു നല്ല ജീവിതം കിട്ടണേ എന്നൊക്കെ പറഞ്ഞിട്ട്. നകുലിനെ കുറിച്ച് ഒരു കാര്യവും സത്യമായിട്ടുള്ളത് അറിയത്തില്ല. നകുലാണെങ്കിൽ ഗംഗയെ നന്നായിട്ട് സ്നേഹിക്കണേ, നന്നായിട്ട് നോക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നു. അതേസമയം മാളു ആണെങ്കിൽ പ്രാർത്ഥിക്കുന്നത് രണ്ടുപേരെ വിവാഹം നടക്കാൻ പാടില്ല എന്നാണ് പ്രാർത്ഥിക്കുന്നത്. മഹി ശ്രേയെ വിവാഹം കഴിക്കാൻ പാടില്ല, അതുപോലെ നകുൽ ഗംഗയും വിവാഹം കഴിക്കാൻ പാടില്ല, എന്റെ അച്ഛനും ഗംഗയുമാണ് വിവാഹം കഴിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പിന്നീട് രാത്രിയിൽ ഗംഗ വിഷമിച്ചിരിക്കുന്ന സമയത്ത് മഹി അവിടേക്ക് വരുന്നുണ്ട്. മഹി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്നൊക്കെ. മഹി പറയുന്നുണ്ട്, എനിക്കും എന്റെ മകൾക്കും നിന്റെ കൂടെ ജീവിക്കാൻ ഭാഗ്യമില്ല എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കാണ് ഭാഗ്യമില്ലാത്തത്. കുഞ്ഞിലെ തൊട്ടേ എനിക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ, എനിക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും കിട്ടത്തില്ല എന്നൊക്കെ പറയുന്നു. മഹിയേട്ടനിൽ നിന്ന് ഞാൻ ഒരുപാട് കേൾക്കാൻ ആഗ്രഹിച്ച കാര്യം മഹിയേട്ടൻ പറഞ്ഞപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി, എനിക്കൊരു ഭാഗ്യവുമില്ല എന്നൊക്കെ ഗംഗ പറയുന്നു. ഗംഗ പറയുന്നുണ്ട്, എനിക്ക് മഹിയേട്ടനോട് പ്രണയമാണെന്ന് പോലും ആദ്യം തിരിച്ചറിഞ്ഞില്ല, പിന്നീട് തിരിച്ചറിഞ്ഞപ്പോ പോലും ഞാനാണെങ്കിൽ ഒളിപ്പിച്ചു വെച്ചു. പക്ഷെ എല്ലാം അപ്പോഴേക്കും കൈവിട്ടു പോയെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ ഗംഗയോട് വിഷമിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ വേദന ആർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നൊക്കെ. ഞാൻ മഹിയേട്ടനെ മാളൂനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്.
മഹിയേട്ടന്റെ സ്ഥാനത്ത് എനിക്ക് നകുലിനെ കാണാൻ പറ്റത്തില്ല, എനിക്ക് സന്തോഷമായിട്ട് ജീവിക്കാനും പറ്റത്തില്ല എന്നൊക്കെ ഗംഗ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ കാര്യവും അങ്ങനെയൊക്കെ തന്നെയാണ്. ഗൗരി മാത്രമേ എന്റെ ജീവിതത്തിൽ കാണത്തുള്ളൂ എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ നീ എന്റെ മനസ്സിലേക്ക് കയറി പറ്റിയായിരുന്നു. ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞപ്പോഴേക്കും അതും കൈവിട്ടു പോയെന്നൊക്കെ പറയുന്നു. എന്തായാലും എല്ലാം വിധിയാണെന്നൊക്കെ മഹി പറയുന്നു. നീ സന്തോഷമായിട്ട് ജീവിക്കണം. കുറച്ചു കാലമെങ്കിലും ഞാൻ ഗൗരിയോടൊപ്പം സന്തോഷത്തോടെ ജീവിച്ചതാണ്. നീ ജീവിതം തുടങ്ങാൻ പോവുകയാണ്. നീ സന്തോഷത്തോടെ ജീവിക്കണമെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശിയുടെ ആഗ്രഹമല്ലേ ഞാൻ നകുലിനെ വിവാഹം കഴിക്കണമെന്ന്. അതെന്തായാലും മുത്തശ്ശിക്ക് വേണ്ടി ഞാൻ സാധിച്ചു കൊടുക്കും. ബാക്കി കാര്യങ്ങൾ എന്താകണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. മാളൂനെ പോലും എനിക്ക് ഒട്ടും പിരിയാൻ വയ്യ എന്നൊക്കെ ഗംഗ പറയുന്നുണ്ട്. ആ സമയത്ത് മഹിയും പറയുന്നുണ്ട്, നീ അവളുടെ അമ്മയായിട്ട് വരണമെന്നായിരുന്നു അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്നൊക്കെ. ഗംഗ പറയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഇന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനായിട്ട് ദൈവം അവസരം തന്നു. ഇത്രയും കാര്യങ്ങൾ എനിക്ക് മഹിയേട്ടനോട് തുറന്നു പറഞ്ഞപ്പോൾ മനസ്സിന് നല്ല സമാധാനമുണ്ടെന്നൊക്കെ പറയുന്നു. ഗംഗ പറയുന്നുണ്ട്, എന്റെ ജീവിത അവസാനം വരെ എന്റെ മനസ്സിൽ മഹിയേട്ടൻ മാത്രമായിരിക്കും. ഞാൻ അവസാനിക്കുമ്പോൾ പോലും എന്റെ മഹിയേട്ടൻ മാത്രമായിരിക്കും എന്റെ മനസ്സിൽ എന്ന് പറയുന്നു. അതിനുശേഷം ഗംഗ പറയുന്നുണ്ട്, മഹിയേട്ടൻ പോയി ഉറങ്ങിക്കോ, ഒരുപാട് നേരമായില്ലേ, മുത്തശ്ശിയും എന്നെ അന്വേഷിക്കുന്നുണ്ടായിരിക്കും, ഞാനും പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഗംഗ അവിടെ നിന്നും പോകുന്നു. ഗംഗ പോയതിനു ശേഷം മഹിയാണെങ്കിൽ കൊച്ചിലത്തെ കാര്യം ഓർക്കുകയാണ്. ഗംഗയാണെങ്കിൽ മരിക്കാൻ വേണ്ടി പോയ സമയത്ത് മഹി രക്ഷിച്ച കാര്യമൊക്കെ ഓർക്കുന്നു.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.